നമസ്കാരം. മതസ്പർദ്ധയുണ്ടാക്കുന്ന വാർത്ത പ്രസിദ്ധീകരിച്ചതിനും ഷെയർ ചെയ്തതിനും മീഡിയ വൺ ചാനലിനെതിരെ നിയമ നടപടിയുമായി കാസ. ഒരു വ്യാജ വാർത്ത നിർമ്മിച്ച് പ്രചരിപ്പിച്ച് ഹൈന്ദവ ക്രൈസ്തവ സമുദായങ്ങൾക്കിടയിൽ മതസ്പർദ്ധയുണ്ടാക്കി കലാപത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ബോധപൂർവം പ്രവർത്തിച്ചതിന് മീഡിയ വൺ ചാനലിന്റെ managing editor C Dawood, news editor Pramod Raman, media വണ്ണിന്റെ കോട്ടയം ബ്യൂറോ റിപ്പോർട്ടർ ജോസി എന്നിവർക്കെതിരെ കേസെടുക്കണമെന്നാണ് ആവശ്യം. മീഡിയ വണ്ണിന്റെ പ്രകോപനപരമായ വ്യാജ വാർത്ത ഷെയർ ചെയ്ത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച മുസ്ലിം പണ്ഡിതനായ ആലപ്പുഴ സ്വദേശി അൻസാരി സുഹാരി ആലപ്പുഴ എന്ന വ്യക്തിക്കെതിരെയും മീഡിയ വൺ വാർത്ത ഷെയർ ചെയ്ത മറ്റുള്ളവർക്കെതിരെയും മതസ്പർദ്ധയുണ്ടാക്കിയതിനും കലാപശ്രമത്തിനും എതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് പോലീസിന് പരാതി കിട്ടിയത്. പാലാ പോലീസ് സ്റ്റേഷനിലാണ് കാസയുടെ പാലാ നിയോജക മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് മാഗി ഡൊമിനിക് പരാതിയുമായി എത്തിയത്. പരാതി പോലീസ് പരിശോധിച്ചു വരികയാണ്. പാലാ രൂപതയുടെ കീഴിലുള്ള ഭൂമിയിൽ കപ്പ കൃഷിക്ക് വേണ്ടി ഭൂമി നിരപ്പാക്കുന്നതിനിടയിൽ മണ്ണിൽ നിന്ന് ശിവലിംഗം കണ്ടെത്തിയ സംഭവം ഉണ്ടായിരുന്നു. ആ ഭൂമിയിൽ പുരാതന കാലത്ത് ഒരു ക്ഷേത്രമുണ്ടായിരുന്നുവെന്ന് പറയപ്പെടുന്നതിനാൽ ആ വിവരം അടുത്തുള്ള വെള്ളപ്പാട് ഭഗവതി ക്ഷേത്ര ഭാരവാഹികളെ അറിയിക്കുകയും തുടർന്ന് ക്ഷേത്ര ഭാരവാഹികളും സ്ഥലത്തിന്റെ ഉടമസ്ഥരായ പാലാ രൂപത നേതൃത്വവും തമ്മിൽ bishop ഹൗസിൽ വെച്ച് സംസാരിച്ച് ഹൈന്ദവ ആചാര്യന്മാരുടെ വിധിപ്രകാരം കാര്യങ്ങൾ നീക്കാൻ തീരുമാനിച്ചു. ഭൂമിയുടെ ഉടമസ്ഥാവകാശത്തെ ചൊല്ലി യാതൊരു തർക്കവുമില്ല എന്ന് രൂപതാ നേതൃത്വവും ക്ഷേത്ര ഭാരവാഹികളും റവന്യൂ അധികൃതരെ അറിയിച്ചിട്ടുള്ളതാണെന്നും കാസയുടെ പരാതിയിൽ പറയുന്നു. എന്നാൽ മീഡിയ വൺ ചാനൽ ഈ വാർത്തയെ തെറ്റായ ഉദ്ദേശത്തോടെ പ്രചരിപ്പിച്ചുവെന്നാണ് കാസയുടെ ആരോപണം. കാസയുടെ പാലാ നിയോജക മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് മാഗി ഡൊമിനിക് നൽകിയ പരാതിയിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. പാലാ രൂപതയുടെ കീഴിലുള്ള ഭൂമിയിൽ കപ്പ കൃഷിക്ക് വേണ്ടി ഭൂമി നിരപ്പാക്കുന്നതിനിടയിൽ മണ്ണിൽ നിന്ന് ശിവലിംഗം കണ്ടെത്തിയ സംഭവം ഉണ്ടായിരുന്നു. ആ ഭൂമിയിൽ പുരാതന കാലത്ത് ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നുവെന്ന് പറയപ്പെടുന്നതിനാൽ ആ വിവരം അടുത്തുള്ള വെള്ളപ്പാട് ഭഗവതി ക്ഷേത്ര ഭാരവാഹികളെ അറിയിക്കുകയും തുടർന്ന് ക്ഷേത്ര ഭാരവാഹികളും സ്ഥലത്തിന്റെ ഉടമസ്ഥരായ പാലാ രൂപത നേതൃത്വവും തമ്മിൽ 8/2/2025 bishop ഹൗസിൽ വെച്ച് സംസാരിച്ച് ഹൈന്ദവ ആചാര്യന്മാരുടെ വിധി പ്രകാരം കാര്യങ്ങൾ നീക്കുവാൻ തീരുമാനിക്കുകയാണ് ഉണ്ടായത്. ഭൂമിയുടെ ഉടമസ്ഥാവകാശവാദത്തെ ചൊല്ലി യാതൊരു തർക്കവുമില്ല എന്ന് രൂപതാ നേതൃത്വവും ക്ഷേത്ര ഭാരവാഹികളും റവന്യൂ അധികൃതരെ അറിയിച്ചിട്ടുള്ളതുമാണ്. എന്നാൽ 12/2/2025 മീഡിയ വൺ എന്ന ചാനൽ ക്യാമറമാനും റിപ്പോർട്ടറും പ്രസ്തുത സ്ഥലത്തെത്തുകയും ഒരു വ്യക്തിയുടെ ഇന്റർവ്യൂ എടുത്തുകൊണ്ട് ആ വാർത്ത മീഡിയ വണ്ണിന്റെ ന്യൂസ് ചാനലിൽ പബ്ലിഷ് ചെയ്യുകയും ചെയ്തു. പ്രസ്തുത വാർത്തയിൽ ക്ഷേത്ര ഭാരവാഹികളുടെ അവകാശവാദത്തെ pala bishop house നിഷേധിച്ചു എന്ന തലക്കെട്ടോടുകൂടി ഒരു വ്യാജ വാർത്ത പ്രസിദ്ധീകരിക്കുകയാണ് ഉണ്ടായത്. തുടർന്ന് ആ വാർത്ത സോഷ്യൽ മീഡിയയിൽ വളരെ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടു. ക്ഷേത്രം ഭാരവാഹികളുടെ അവകാശവാദത്തെ pala bishop house നിഷേധിച്ചു എന്ന വാർത്ത മനഃപൂർവ്വം വ്യാജമായി ഉണ്ടാക്കി പ്രചരിപ്പിച്ചത് ഹൈന്ദവ ക്രൈസ്തവ സമുദായങ്ങൾക്കിടയിൽ മതസ്പർദ്ധയുണ്ടാക്കുന്നതിനും തീവ്ര ഹൈന്ദവ സംഘടനകളെ പാലാ ബിഷപ്പിനെതിരെ പ്രകോപനപരമായ പരാമർശങ്ങൾ നടത്തുവാൻ പ്രേരിപ്പിക്കുന്നതിനു വേണ്ടിയാണ്. ഈ വാർത്ത സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടെ ഹൈന്ദവ ക്രൈസ്തവ സമുദായങ്ങൾക്കിടയിൽ സോഷ്യൽ മീഡിയയിൽ ചേരിതിരിഞ്ഞ് പരസ്പര ആരോപണങ്ങളും അവഹേളനങ്ങളും നടത്തുന്നതിനും കാരണമായിരിക്കുന്നു. ആയതിനാൽ ഇത്തരത്തിലൊരു വ്യാജ വാർത്ത നിർമ്മിച്ച് പ്രചരിപ്പിച്ച ഹൈന്ദവ ക്രൈസ്തവ സമുദായങ്ങൾക്കിടയിൽ മതസ്പർദ്ധയുണ്ടാക്കി കലാപത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ബോധപൂർവം പ്രവർത്തിച്ചതിന് മീഡിയ വൺ ചാനലിന്റെ managing editor C Dawood, news editor Pramod Raman, media വണ്ണിന്റെ കോട്ടയം ബ്യൂറോ റിപ്പോർട്ടർ ജോസി എന്നിവർക്കും മീഡിയ വണ്ണിന്റെ പ്രകോപനപരമായ വ്യാജ വാർത്ത ഷെയർ ചെയ്ത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച മുസ്ലിം പണ്ഡിതനായ ആലപ്പുഴ സ്വദേശി അൻസാരി സുഹാരി ആലപ്പുഴ എന്ന വ്യക്തിക്കെതിരെയും മീഡിയ വൺ വാർത്ത ഷെയർ ചെയ്ത മറ്റുള്ളവർക്കെതിരെയും മതസ്പർദ്ധയുണ്ടാക്കിയതിനും കലാപശ്രമത്തിനുമെതിരെ ഭാരത് ന്യായ സംഹിതയുടെ വിവിധ വകുപ്പുകൾ പ്രകാരം കേസെടുത്ത് നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്നുമാണ് പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്.